ഒരു പീരീഡ് മിസ്സായ ഒരു പേഷ്യന്റിന്റെ യൂറിൻ സാമ്പിളാണിത്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു പേഷ്യന്റ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താ? പ്രഗ്നൻസി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
മെഡിക്കൽ സ്റ്റോറുകളിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ പല ബ്രാൻഡിലുള്ള പ്രഗ്നൻസി കിറ്റുകൾ ലഭ്യമാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പാക്കറ്റിൽ യൂറിൻ ചെക്ക് ചെയ്യാനുള്ള ആ ഒരു കിറ്റും അതുപോലെ തന്നെ സാമ്പിൾ എടുക്കാൻ പാകത്തിനുള്ള ഒരു ഫില്ലറും ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പീരീഡ് മിസ്സായി കഴിഞ്ഞാൽ ഒരു ബോട്ടിലിൽ യൂറിൻ സാമ്പിൾ എടുക്കുക. നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കണമെങ്കിൽ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. എന്നിട്ട് ഈ ഒരു ഫില്ലറിലേക്ക് യൂറിൻ കളക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കിറ്റിൻ്റെ ഇങ്ങറ്റത്തെ ആ ഒരു ഓവൽ ഷേപ്പിലുള്ള ആ ഒരു സ്പേസിലേക്ക് യൂറിൻ ഡ്രോപ്പ് ഇറ്റിച്ചു കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ എപ്പോഴും ഒരു നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നോക്കിയാൽ നമുക്ക് കാണാം, ഈ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു യൂറിൻ ഈ ഒരു റെക്റ്റാങ്കുലർ സ്പേസിലൂടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണാം. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിൽ ആദ്യം ഒരു ലൈൻ, ഒരു പേർപ്പിൾ ലൈൻ ഡാർക്കായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അല്പനേരം കഴിയുമ്പോഴത്തേക്ക് ഈ ഇങ്ങറ്റം സി എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തും ഒരു ലൈൻ ഇപ്പോൾ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് ലൈൻസ് തെളിഞ്ഞ് കാണുന്നതാണ് urine pregnancy test positive എന്ന് നമ്മൾ പറയുന്നത്. യു പി ടി പോസിറ്റീവ് എന്ന് നമ്മൾ പറയുന്നത് ഇങ്ങനെ കാണുമ്പോഴാണ്. നെഗറ്റീവ് ആണെങ്കിൽ ഒറ്റ ലൈനേ കാണുകയുള്ളൂ, അത് സിയുടെ അടുത്തായിട്ടുള്ള ആ ഒരു സിംഗിൾ ലൈൻ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ടാലും നമ്മളൊരു ഡോക്ടറിനെ കണ്ട് യൂട്രസിനകത്താണ് പ്രഗ്നൻസി എന്നുള്ളത് സ്കാൻ ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മളിത് യൂറിൻ സാമ്പിൾ ഇട്ടതിന് ശേഷം അഞ്ച് മിനിറ്റിനകം റിപ്പോർട്ട് റീഡ് ചെയ്യാനായിട്ടും കെയർഫുൾ ആകേണ്ടതാണ്.